നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും കാലുകൾ നോക്കിയാൽ എല്ലാവരുടെയും കാല് വിണ്ട് കീറിയിരിക്കുന്നതായിട്ട് കാണാം. അത് കൂടുതലായിട്ടും വേനൽക്കാലങ്ങളാണ് ഇത് കണ്ടുവരുന്നത്. അപ്പോൾ പലരും നമ്മളോട് ചോദിച്ചു, നിങ്ങൾ പലതരം വീഡിയോകൾ ചെയ്യുന്നുണ്ട്, ഇതിനൊരു സൊല്യൂഷൻ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് ഒരെണ്ണം മതി. വിണ്ടുകീറിയ പരുക്കൻ ഉപ്പൂറ്റി പഞ്ഞി പോലെ സോഫ്റ്റാകും. ദിവസങ്ങൾക്കുള്ളിൽ പാദങ്ങൾ മൃദുവും മനോഹരവുമാക്കാം. ഇതിനിനി ക്രീമുകളൊന്നും വേണ്ട. ഈ പൊടിക്കൈ പരീക്ഷിച്ച് നോക്കൂ. നിങ്ങളുടെ പാദങ്ങളുടെ ഭംഗി നശിപ്പിക്കുന്ന ഏറ്റവും സാധാരണമായ പ്രശ്നങ്ങളിലൊന്ന് വിണ്ടുകീറൽ. വിണ്ടുകീറിയ ഉപ്പൂറ്റിയും പാദങ്ങളും പരുക്കനും വരണ്ടതായി എപ്പോഴും അനുഭവപ്പെടും. ഇതിൽ കൂടുതൽ അസ്വസ്ഥതകൾക്ക് കാരണമാകുന്നു. ഈ പ്രശ്നം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ സാധാരണമാണ്. ഇത് പരിഹരിക്കാൻ ഇനി കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകളോ ക്രീമുകളോ വേണ്ട. പകരം ഒരു ഉരുളക്കിഴങ്ങ് എടുത്തോളൂ. ഒരു നുറുങ്ങ് വിദ്യ പരീക്ഷിക്കാം. അതിനുവേണ്ട ചേരുവകളെന്ന് പറഞ്ഞാൽ ഒരു ഉരുളക്കിഴങ്ങ്, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, ടൂത്ത് പേസ്റ്റ് 1 ടീസ്പൂൺ, വെള്ളയാണ് നല്ലത്, വെളിച്ചെണ്ണ 2 ടീസ്പൂൺ. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം: ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ഉടച്ചെടുക്കണം. അത് ഒരു ബൗളിലേക്ക് മാറ്റണം. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ടൂത്ത് പേസ്റ്റ്, 2 ടീസ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർത്തിളക്കി യോജിപ്പിക്കണം. രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് കാലുകൾ കഴുകി തുടയ്ക്കണം. ശേഷം തയ്യാറാക്കിയ മിശ്രിതം പുരട്ടണം. 5 മിനിറ്റ് മൃദുവായി മസാജ് ചെയ്യണം. ശേഷം ഒരു കോട്ടൺ സോക്സ് ധരിച്ച് ഉറങ്ങാൻ കിടക്കുക. രാവിലെ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയണം. ദിവസവും ഇങ്ങനെ ചെയ്യുന്നത് വിണ്ടുകീറൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കി നമുക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.